പാകിസ്ഥാൻ ഞെട്ടിച്ച വീണ്ടും ഭീകരാക്രമണം. അഫ്ഗാൻ അതിർത്തിയിലുള്ള വസീരിസ്ഥാൻ മേഖലയിലാണ് പാക് സൈന്യത്തിന് നേരെ തെഹ്രിക്ക് താലിബാന്റെ വമ്പൻ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്ന ആക്രമണത്തിൽ ഇരുപത്തഞ്ച് പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് അഫ്ഗാൻ പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിടുന്നത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ സൈനിക ക്യാമ്പിന് നേരെയായിരുന്നു പ്രധാനപ്പെട്ട ആക്രമണം. സൗത്ത് വസീരിസ്ഥാനിലെ പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പ് ആക്രമിച്ച് തകർത്തിരിക്കുന്നു. സൈനിക ക്യാമ്പിന് നേരെ വമ്പൻ സ്ഫോടനം ആക്ര സ്ഫോടനം ഉണ്ടായിരിക്കുന്നു. വമ്പൻ ബോംബാക്രമണം ഉണ്ടായിരിക്കുന്നു. ഈ ആക്രമണത്തിലാണ് ഇരുപത്തഞ്ചിലധികം പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഏഴ് മുതൽ ഒൻപത് വരെ സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന് പാകിസ്ഥാൻ പ്രാദേശിക മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പാകിസ്ഥാനെ ഞെട്ടിച്ച് വീണ്ടും താലിബാന്റെ ആക്രമണം. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം തെഹ്രിക്ക് താലിബാൻ ടി ടി പി ഏറ്റെടുത്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നേരത്തെ രണ്ട് പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരെ, സൈനിക തല സൈനിക ഉയർന്ന സൈനിക ഉദ്യോഗസ്ഥന്മാരെ തെഹ്രിക്ക് താലിബാൻ തട്ടിക്കൊണ്ടുപോയിരുന്നു. ഇവരുടെ കയ്യിൽ നിന്ന് രണ്ട് എ കെ ഫോർട്ടി സെവനുകൾ, രണ്ട് പിസ്റ്റളുകൾ തുടങ്ങിയവ പിടിച്ചെടുത്തിരുന്നു. ഈ അതിർത്തി മേഖലയിൽ സാധാരണ നടക്കാറുള്ള പെട്രോളിങ്ങിനിടയിലാണ് തെഹ്രിക്ക് താലിബാന്റെ പോരാളികൾ പാകിസ്ഥാൻ സൈനിക വാഹനം പിടികൂടുകയും രണ്ട് പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരെ തടവിലാക്കുകയും ബന്ദികളാക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവരെ തെഹ്രിക്ക് താലിബാന്റെ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഇവരുടെ ദൃശ്യങ്ങൾ അഫ്ഗാൻ മാധ്യമങ്ങൾക്ക് തെഹ്രിക്ക് താലിബാൻ നൽകി. ഈ ദൃശ്യങ്ങളടക്കമുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവരിൽ നിന്നാണ് രണ്ട് എ കെ ഫോർട്ടി സെവനുകളും രണ്ട് പിസ്റ്റളുകളും പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ സൈനിക ഉദ്യോഗസ്ഥന്മാരെ ബന്ദികളാക്കിക്കൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റണമെന്നാണ് ടി ടി പി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ട് ദിവസം മുമ്പാണ് ചില ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത്. അത് മറ്റൊന്നുമായിരുന്നില്ല, പാകിസ്ഥാൻ സൈനിക സൈനികരുടെ പാൻസും മറ്റ് യൂണിഫോമുകളും കാബൂളിലും അഫ്ഗാനിസ്ഥാനിലുമുള്ള നിരവധി പട്ടണങ്ങളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു താലിബാൻ സേന. അതായത് നിരവധി പാകിസ്ഥാൻ സൈനികരെ താലിബാൻ സേന തട്ടിക്കൊണ്ടുപോയി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവർ ഈ സൈനിക യൂണിഫോം തന്നെ തെരുവുകളിൽ ഇങ്ങനെ പ്രദർശിപ്പിച്ചതിന് പിന്നിൽ. എന്നാൽ പാകിസ്ഥാൻ ഇത് അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ ഒടുവിൽ ഇത്തരത്തിൽ കമ്പുകളിൽ അതുപോലെ തന്നെ ചില ജംഗ്ഷനുകളിലെ, ചില ടൗണുകളിലെ, ചില കവലകളിലെ ഒക്കെ തന്നെ കമ്പിൽ കെട്ടിത്തൂക്കിയ പാകിസ്ഥാൻ സൈനികരുടെ പാൻസും മറ്റ് യൂണിഫോമും ഒക്കെ വളരെ വൈറലായി. ആ ചിത്രങ്ങൾ ലോകത്ത് പാഞ്ഞു നടന്നു. സോഷ്യൽ മീഡിയയിൽ അത് തരംഗമായി. പാകിസ്ഥാൻ സേനയെ നാണം കെട്ടതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇത് മാറി. കാരണം അഫ്ഗാനിസ്ഥാന്റെ താലിബാൻ സേനയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാൻ സേന പിന്തിരിഞ്ഞോടുന്ന കാഴ്ചകളും വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഉടുതുണി പോലും ഊരിയെറിഞ്ഞുകൊണ്ടോടുന്ന പാകിസ്ഥാൻ സേന.
പാകിസ്ഥാൻ സേനയുടെ വീമ്പ് പറച്ചിലിന് കിട്ടിയ വലിയ തിരിച്ചടി, അഹ അഹന്തയ്ക്ക് കിട്ടിയ വലിയ തിരിച്ചടിയായിരുന്നു ഈ ദൃശ്യങ്ങൾ. ഇപ്പോൾ ഇതാ വീണ്ടും പാകിസ്ഥാനിലേക്ക് താലിബാന്റെ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നു. താലിബാൻ സേനയും തെഹ്രിക്ക് താലിബാനും സംയുക്തമായിട്ടാണ് അഫ്ഗാൻ അതിർത്തിക്കുള്ളിൽ നിന്ന് പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ രണ്ട് ദിവസം ഈ ആക്രമണത്തിനൊരു ശമനമുണ്ടായിരുന്നു. ഖത്തറിന്റെയും സൗദിയുടെയും മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ സാധ്യമായിരുന്നു. അതായത് ആറു മാസത്തിനിടയിൽ രണ്ടാം തവണ പാകിസ്ഥാൻ ഒരു രാജ്യത്തോട് താണു കേണ് കൈകൂപ്പി വെടിനിർത്തലിന് വേണ്ടി യാചിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ആദ്യ തവണ ഇന്ത്യയോടൊപ്പം ഇന്ത്യയോടായിരുന്നുവെങ്കിൽ രണ്ടാം തവണ താലിബാനോ താലിബാനോടാണ്. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഇടയിൽ നാല് ദിവസം സിന്ദൂർ പിന്നിട്ടപ്പോൾ പാകിസ്ഥാൻ കൈകൂപ്പി ഇന്ത്യയോട് വെടിനിർത്തലിന് ആവശ്യപ്പെട്ടു. അമേരിക്കയുടെ സഹായം തേടി, ഖത്തറിന്റെയും സൗദിയുടെയും സഹായം തേടി. ഒടുവിൽ ഇന്ത്യ വെടിനിർത്തലിന് സമ്മതിച്ചു സ്വമേധയാ. അതിനുശേഷം രണ്ടാം തവണയാണ് രണ്ട് ദിവസം മുമ്പ് താലിബാന് മുന്നിൽ പാകിസ്ഥാന്റെ സൈനിക മേധാവി തന്നെ കൈകൂപ്പി വെടിനിർത്തലിന് വേണ്ടി താണ് കേണ് കരഞ്ഞത്. അതിന് പിന്നാലെ രണ്ട് ദിവസത്തെ വെടിനിർത്തൽ നാൽപ്പത്തെട്ട് മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ പാകിസ്ഥാൻ തങ്ങളുടെ തനിനിറം പുറത്തെടുത്തു. അഫ്ഗാനിസ്ഥാനിലെ ജനനിബിഡമായ മേഖലയിലേക്ക് പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി. നിരവധി ആളുകൾ, സാധാരണക്കാർ, കുട്ടികൾ, സ്ത്രീകൾ ഒക്കെ കൊല്ലപ്പെട്ടു. ഇതിന് പിന്നാലെ താലിബാൻ പ്രത്യാക്രമണം ആരംഭിച്ചു. ആ പ്രത്യാക്രമണമാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. വസീരിസ്ഥാൻ, സൗത്ത് വസീരിസ്ഥാൻ മേഖലയിലെ പാകിസ്ഥാന്റെ സൈനിക ക്യാമ്പ് ആക്രമിച്ചിരിക്കുന്നു. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രം ആക്രമിച്ചിരിക്കുന്നു. ഇരുപത്തഞ്ച് പാക് സൈനികരെ കൊലപ്പെടുത്തി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. നിരവധി നിരവധി സൈനികർക്ക് പരിക്കേറ്റു. അതുപോലെ തന്നെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഒരു ഡ്രോൺ താലിബാൻ സേന നശിപ്പിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനെ ലക്ഷ്യമിട്ട് പറക്കുന്ന ഒരു സൈനിക ഡ്രോൺ, ആ ഡ്രോണിനെ ആകാശത്ത് വെച്ച് വെടിവെച്ച് വീഴ്ത്തുന്ന ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാന്റെ ആക്രമണങ്ങളുടെ എല്ലാം കുന്തമുന ഒടിച്ചുകൊണ്ട് പാകിസ്ഥാനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ താലിബാൻ സേന. താലിബാൻ സേനയുടെ രൂക്ഷമായ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാൻ പൊട്ടിത്തകരുന്നു. പാകിസ്ഥാൻ നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഞെട്ടിത്തരിച്ചിരിക്കുന്നു. കാരണം ഈ താലിബാൻ ഇത്രത്തോളം ശക്തി എവിടെ നിന്നെന്ന് പാകിസ്ഥാൻ ഇപ്പോഴും ഉറപ്പില്ല. താലിബാൻ എന്ന് പറയുന്ന ഒരു താരതമ്യേന ചെറിയൊരു സൈനിക സംവിധാനമാണ്, ഒരു സായുധ സംഘടന എന്ന് വേണമെങ്കിൽ പറയാം. ആ താലിബാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനിടയിൽ ഒരു പൂർണ്ണ സൈന്യത്തിനൊപ്പമുള്ള ഒരു ശക്തി നേടിയിരിക്കുന്നു. ആ ശക്തി ഇന്ത്യ ശക്തിക്ക് പിന്നിൽ ഇന്ത്യയാണ് എന്നുള്ള ഗുരുതര ആരോപണം നിരന്തരമായി പാകിസ്ഥാൻ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴും പാകിസ്ഥാന്റെ ഒരു സൈനിക ജനറൽ, പാകിസ്ഥാൻ സൈനിക ജനറൽ ഇന്ത്യക്കെതിരെ വലിയ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചു. പാകിസ്ഥാൻ പാകിസ്ഥാനെ താലിബാൻ ആക്രമിക്കുന്നതിന് പിന്നിൽ ഇന്ത്യയുടെ കളികളുണ്ട്. ഇന്ത്യയുടെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് താലിബാൻ പാകിസ്ഥാനെ ആക്രമിക്കുന്നത്. ഇന്ത്യ താലിബാന് ആയുധങ്ങൾ വാരിക്കോരി നൽകുന്നുണ്ട് എന്ന തരത്തിലുള്ള വലിയ ആരോപണങ്ങളാണ് പാകിസ്ഥാൻ ഉന്നയിക്കുന്നത്. ഇന്ത്യ ഇതിന് കൃത്യമായ മറുപടി ഒന്നും തന്നെ പറയുന്നില്ല. കാരണം ഇത് മറുപടി അർഹിക്കുന്ന ഒരു ആരോപണം ആണ് എന്ന് ഇന്ത്യ കരുതുന്നില്ല. അതേസമയം താലിബാന്റെ വിദേശകാര്യമന്ത്രി ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തിയിരുന്നു. ഒരാഴ്ചയോളം ഇന്ത്യയിൽ സന്ദർശനം നടത്തിയിരുന്നു. അതിനുശേഷം തിരികെ പോകുന്ന ഘട്ടത്തിൽ ഇന്ത്യ ഇരുപത് ആംബുലൻസുകൾ താലിബാൻ വിദേശകാര്യ മന്ത്രിക്ക് നൽകിയിരുന്നു. ആ ആംബുലൻസുകളിൽ വൻതോതിൽ ആയുധങ്ങളും സ്ഫോടക വസ്തു ശേഖരവും ഉണ്ട് എന്നുള്ളത് ചില ചെറിയ സൂചനകളായി പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ പരസ്യമായി സമ്മതിക്കുന്നില്ലെങ്കിൽ പോലും താലിബാനെ ഇന്ത്യ സഹായിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. താലിബാന്റെ നട്ടെല്ല് ഇന്ത്യയാണ്. അജിത് ഡോവലാണ് താലിബാന്റെ തന്ത്രങ്ങൾ മെനയുന്നത്. എന്തായാലും പാകിസ്ഥാൻ എന്ന ഇന്ത്യയുടെ ശത്രു രാജ്യം ഇല്ലാതാവുക എന്നത് മാത്രമാണ് ഇന്ത്യയുടെ പരമമായ ലക്ഷ്യം.